ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഒരു പ്രത്യേക മെത്തേഡായ ഷാഡോ ലേണിംഗ് മെത്തേഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? Shadow learning method English പഠിക്കുന്നതിന് ഏറ്റവും ഇഫക്റ്റീവായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു മെത്തേഡാണ് ഷാഡോ ലേണിംഗ് മെത്തേഡ്. എന്ന് പറയുമ്പോഴേക്കും ഒരു നിഴലിനെ നമ്മൾ അനുകരിക്കുക. ഇപ്പൊ നമ്മൾ ഒരു നിഴലിൽ നിന്ന് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ ഒരു നിഴലിനെ നമ്മൾ അനുകരിക്കുന്ന രീതിയാണ് ഈ ഷാഡോ ലേണിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. ഷാഡോ ലേണിംഗ് ചിലർക്കൊക്കെ അറിയാമായിരിക്കും, പക്ഷെ പലർക്കും ഇത് പുതിയതാണ്. ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മൾ ഷാഡോ ലേണിങ്ങിനെ കുറിച്ച് അറിഞ്ഞു വരുമ്പോഴേക്കും നമ്മൾ ചിന്തിക്കും, ആ ഇതായിരുന്നു ഷാഡോ ലേണിംഗ്, ഇത് ഞാൻ ചെയ്തിരുന്നതാണല്ലോ എന്നൊരു പക്ഷെ ചിന്തിച്ചു പോകും. പക്ഷേ ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ ഷാഡോ ലേണിംഗ് രീതി. അപ്പൊ അതെങ്ങനെയൊക്കെയാണ് പഠിക്കുന്നതെന്നും അതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നും എല്ലാം നമുക്കിന്ന് നോക്കാം. ഷാഡോ ലേണിംഗ് എന്ന് പറയുന്നത് ഒരാൾ ഇംഗ്ലീഷ് പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് അതേ രീതിയിൽ, അതേ താളത്തിൽ, അതേ വേഗതയിൽ നമ്മളതിനെ അനുകരിച്ച് പഠിക്കുന്ന ഒരു രീതിയാണ്. ഇതിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കേണ്ട ഒരു ആവശ്യകത കൂടിയുണ്ട്. ഇംഗ്ലീഷ് ഭാഷാ പഠന രീതിയിൽ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു രീതിയായിട്ടാണ് ഈ ഷാഡോ ലേണിംഗ് രീതിയെ കണക്കാക്കുന്നത്. ഈ രീതിയുടെ പ്രധാന ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ, അതായത് സ്വാഭാവികമായിട്ടുള്ള ഒരു രീതിയിൽ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് സാധിക്കും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. നമ്മുടെ മാതൃഭാഷ നമ്മൾ എങ്ങനെയാണ് പഠിച്ചത്? ആരും പ്രത്യേകിച്ച് അത് മലയാളം പഠിക്കൂ എന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അതേ താളത്തിൽ, അതേ ഈണത്തിൽ, അതേ വേഗത്തിൽ അതിനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പഠിച്ചാണ് നമ്മൾ മലയാളം സ്വായത്തമാക്കിയത്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് നമുക്ക് ഇതേ രീതിയിൽ തന്നെ പഠിക്കാൻ പറ്റും എന്നാണ് ഈ ഷാഡോ ലേണിങ്ങിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. വാക്കുകളുടെ ഉച്ചാരണം, അതിൻ്റെ താളം, അതിൻ്റെ ഒഴുക്ക്, ഫ്ലോ, ഇതെല്ലാം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സഹായിക്കുന്ന ഒരു രീതിയാണിത്. കേൾവിയും സംസാരവും ഒരേ സമയം തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ ഷാഡോ ലേണിങ്ങിന്റെ കാര്യത്തിൽ നമ്മളൊരു കാര്യം കേൾക്കും, കേട്ടിട്ട് അതേസമയം തന്നെ നമ്മളത് റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ കേൾവിയും സംസാരവും ഒരേ സമയം നടക്കുന്ന ഒരു പഠന രീതിയാണിത്. മറ്റ് രീതികളിലൊക്കെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോഴേക്കും ആദ്യം നമ്മളത് കേൾക്കും, അത് പഠിക്കും, അതിനുശേഷം മാത്രമേ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അതിനെ സംസാരത്തിലേക്ക് കൊണ്ടുവരുള്ളൂ. പക്ഷെ ഇതിൽ at at the same time നമ്മൾ കേൾക്കുന്ന അതേ സമയം തന്നെ നമ്മൾ സംസാരിക്കുകയും കൂടി ചെയ്യുന്നു എന്നാണ് ഇതിന്റെ പ്രത്യേകത. ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ തലച്ചോറിന് കേൾക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാനും അതിനെ വേഗത്തിൽ വിശകലനം ചെയ്യാനും പെട്ടെന്ന് സഹായിക്കും എന്നൊരു കാര്യം കൂടി ഇതിനകത്ത് നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, അങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ ഉച്ചാരണവും കൂടി നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്യാനായിട്ട് കൂടി നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മനഃപ്പാഠമാക്കേണ്ട ഒരു ആവശ്യമില്ല.
മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ മനഃപ്പാഠമാക്കി, ഇപ്പോൾ ഒരു വൊക്കാബുലറി വൊക്കാബുലറി നമ്മൾ പഠിക്കുമ്പോഴേക്കും അത് മനഃപ്പാഠമാക്കി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അതിനുശേഷം നമ്മൾ സംസാരത്തിൽ കൊണ്ടുവരുന്നു. ഇതിനകത്ത് നമുക്കൊന്നും മനഃപ്പാഠമാക്കേണ്ട ആവശ്യമില്ല. പുതിയ വാക്കുകൾ മനഃപ്പാഠമാക്കണ്ട, പിന്നെ ഗ്രാമർ പഠിക്കണ്ട. കേൾക്കുന്ന അതേ സമയം തന്നെ നമ്മൾ ആ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മളിപ്പോൾ ഒരു ഭാഷയെന്ന് പറയുമ്പോഴേക്കും അതിനകത്ത് ഒരു കൂട്ടം നിയമങ്ങൾ, ഗ്രാമറിൻ്റെ നിയമങ്ങൾ, ഇതൊക്കെ പഠിച്ച് വരുമ്പോഴേക്കും നമ്മൾ ആകെ ടയേർഡാവും അല്ലേ? അപ്പം അതുകൊണ്ട് ഇതിനെ നീ ഭാഷയുടെ നിയമങ്ങൾ പരിഗണിക്കാതെ ഭാഷ ഒരു ആശയവിനിമയത്തിനുള്ള ഉപാധിയാണെന്ന് മനസ്സിലാക്കി ഡയറക്റ്റായിട്ട് സംസാരിച്ചു തുടങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് വരുന്ന ഉപകാരം പ്രധാനമായിട്ടും നമ്മൾ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു പഠനം, അതായത് നാച്ചുറലായിട്ട് നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചു പോകും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള ഒരു കപ്പാസിറ്റി വർദ്ധിക്കുന്നു, ലിസണിങ് കപ്പാസിറ്റി വർദ്ധിക്കുന്നു. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉച്ചാരണം, പ്രൊനൗൺസിയേഷൻ, അതുപോലെ തന്നെ നമ്മുടെ ഫ്ലുവൻസി, നമ്മുടെ ഒഴുക്ക്, സംസാരത്തിലുള്ള ഒഴുക്ക്, ഈ കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനായിട്ട് ഈ ലേണിംഗ് നമ്മളെ സഹായിക്കും. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ ആത്മവിശ്വാസം. ഈ ആത്മവിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് സംസാരിക്കാനായിട്ട് സാധിക്കില്ല. ആത്മവിശ്വാസം വർദ്ധിക്കുക എന്നതിലൂടെ നമുക്ക് നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് ഈ SHADOW LEARNING METHOD നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി ഇതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഓഡിയോ ഫയൽ, ഒരു സിനിമയിലൊരു ഭാഗമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാർത്തയാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോഡ്കാസ്റ്റ് നമ്മൾ തിരഞ്ഞെടുക്കണം. ആദ്യം ആ പോഡ്കാസ്റ്റ് നമ്മൾ മുഴുവനായിട്ട് കേൾക്കണം. അപ്പൊ അതിനകത്ത് അതിൻ്റെ ഗ്രാമറിനെ പറ്റിയോ അതിൻ്റെ അർത്ഥത്തിനെ കുറിച്ചോ വേറൊന്നും ചിന്തിക്കാൻ പോകരുത്. ആ ഓഡിയോ മുഴുവനായിട്ട് നമ്മൾ കേൾക്കുക. പിന്നീട് ഓരോ വാക്യവും ഓരോ സെൻറ്റൻസസ് ആയിട്ട് നമ്മൾ അത് ആവർത്തിച്ച് കേൾക്കുക. അതിനുശേഷം അതിനെ ആവർത്തിച്ച് പറയുക. അതേ രീതിയിൽ തന്നെ, അതേ ഇൻറ്റൊണേഷൻ, അതേ ഫ്ലോ, അതേ വേഗത, ഇതെല്ലാം പാലിച്ചുകൊണ്ട് നമ്മളത് ആവർത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത കാര്യം എന്ന് വെച്ചാൽ അതൊരു പ്രാവശ്യം മാത്രം ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് പോകരുത്. അത് സ്ഥിരമായിട്ട് നമ്മൾ ഈ ഒരു ഷാഡോ ലേണിംഗ് മെത്തേഡിലൂടെ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത് ഇതിനകത്ത്. പിന്നെ ഷാഡോ ലേണിംഗ് മെത്തേഡിലൂടെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോഴേക്കും നമ്മളൊരു പ്രാദേശിക ഭാഷ സംസാരിക്കുന്ന പോലെ, അതായത് ഇപ്പോൾ ഒരു നേറ്റീവ് സ്പീക്കർ സംസാരിക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കും. ആ രീതിയിലുള്ള ഒരു പോഡ്കാസ്റ്റ് അല്ലെങ്കിൽ ഒരു ഓഡിയോ ഫയലായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്.
എന്നിട്ട് അതിനനുസരിച്ച് അതേ വേഗതയിൽ അതേ താളത്തിൽ ഉയർച്ച താഴ്ചകളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്തുകൊണ്ട് അതേ രീതിയിൽ നമ്മളത് ആവർത്തിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഷാഡോ ലേണിങ്ങിന്റെ ഫലം ലഭിക്കാനായിട്ട് നമ്മൾ എത്ര നാൾ കാത്തിരിക്കണം? അപ്പൊ ചിന്തിക്കും, ഏ കുറച്ച് നാൾ കൊണ്ട് ഇത് സാധിക്കുമോ, അല്ലെങ്കിൽ ഒരുപാട് നാൾ ഇത് പ്രാക്ടീസ് ചെയ്യണോ? അപ്പൊ അത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഏത് രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ദിവസവും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ഷാഡോ ലേണിങ്ങിന് വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് സാധിക്കും. ഈ രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ സംസാരത്തിന്റെ ആ ഒഴുക്ക്, ഫ്ലോ, പിന്നെ നിങ്ങളുടെ സംസാരത്തിന്റെ ആ ശൈലി മാറും. നിങ്ങളുടെ സംസാരത്തിൽ കൂടുതൽ വൊക്കാബുലറി ബിൽഡപ്പ് ചെയ്യും. പിന്നെ അതുകൂടാതെ നിങ്ങൾ കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ കുറേ നേറ്റീവ് സ്പീക്കേഴ്സിനെ പോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് ഏകദേശം രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ കഴിയും. പിന്നെ രണ്ട് മൂന്ന് മാസം എന്ന് പറയുമ്പോഴേക്കും അത് തുടർച്ചയായ പരിശീലനമാണ്. ആഴ്ച ഒരു ദിവസമൊന്നുമല്ല, ഒരു ദിവസത്തിൽ പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ പ്രാക്ടീസ് ചെയ്തിരിക്കണം. കാരണം നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കണം. അപ്പം നമ്മുടെ ഇംഗ്ലീഷ് സംസാരത്തെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു പരിശീലനമാണിത്. അപ്പൊ ആ പരിശീലനം മുടക്കാതെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം നമുക്ക് അതുപോലെ തന്നെ കിട്ടും. അതുകൂടാതെ നമ്മളിപ്പോ ഒന്നോ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ സംസാരിച്ചു കഴിഞ്ഞ് ഒരു പോഡ്കാസ്റ്റിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ലേൺ ചെയ്ത് കഴിയുമ്പോഴേക്കും തന്നെ അതിലൂടെ നമ്മുടെ ആത്മവിശ്വാസം കുറെ വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ആളുകളുടെ മുമ്പിൽ പോയിട്ട് നമുക്ക് സംസാരിക്കാനായിട്ട് ഒരു ആത്മവിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ നമ്മളെങ്ങനെ സംസാരിക്കും? അത് ബിൽഡപ്പ് ചെയ്യുന്നതിനുള്ള ഒരു വഴി കൂടിയാണ് ഈ SHADOW LEARNING. പിന്നെ ആദ്യമായിട്ട് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് ഒരു വാക്കുപോലും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലാത്ത അല്ലെങ്കിൽ ഒന്നും പഠിച്ചിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ ഈ രണ്ട് മൂന്ന് മാസം എന്ന് പറയുന്നതിന് കുറച്ച് നാളുകൂടി കൂടുതൽ എടുക്കും. കാരണം നമുക്ക് ഉള്ള അറിവിന്റെ മുകളിലാണ് നമ്മൾ ബിൽഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും അറിവില്ലാതെ നമ്മളൊരു ബേസിക് ലെവലിൽ നിന്നാണ് പോകുന്നതെങ്കിൽ കുറച്ചുകൂടി കാലയളവ് നമുക്ക് ആവശ്യമായിട്ട് വരും. അല്ലാതെ സാധാരണ ലെവലിൽ കുറച്ചെങ്കിലും അറിയാവുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് അധികം കാലതാമസം ഇല്ലാതെ തന്നെ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളിത് ഈ ലേണിംഗ് മെത്തേഡ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴേക്കും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് സ്ഥിരത എന്ന് പറയുന്നത് നമ്മുടെ പഠനം സ്ഥിരമായിട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു will power നമ്മൾ ആർജിച്ചെടുക്കണം. ആഴ്ചയിൽ ഒരു രണ്ട് മണിക്കൂർ എന്നുള്ള രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുമ്പോഴേക്കും അത് ശരിയാവൂല. ഒരു ദിവസത്തിൽ കുറഞ്ഞ സമയം എടുത്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ കുറഞ്ഞ സമയം എടുത്ത് കൂടുതൽ കാലയളവ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴേക്കും അത് കൂടുതൽ എഫക്റ്റീവായിട്ട് വരും. പിന്നെ നമുക്ക് ചേർന്ന രീതിയിലുള്ള ഓഡിയോ തിരഞ്ഞെടുക്കുക. അതായത് നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഓഡിയോ, നമുക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഓഡിയോ തിരഞ്ഞെടുക്കുമ്പോഴേക്കും ഓഡിയോ ഫയൽ ആ രീതിയിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തതാണെങ്കിൽ നമ്മുടെ ലേണിങ്ങും ബാക്കിലോട്ട് പോകും. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള നമുക്ക് കൂടുതൽ താല്പര്യമുള്ള വിഷയങ്ങളിലുള്ള ഓഡിയോ ഫയൽ തിരഞ്ഞെടുക്കുക. എല്ലാം അനുകരിക്കണം. ഇംഗ്ലീഷിൽ അവർ സംസാരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം അനുകരിക്കണം. ഓരോ വാക്കും ഏ ഓരോ താളവും ഓരോ വേഗതയും എല്ലാം നമ്മൾ അനുകരിച്ച് അതേ രീതിയിൽ തന്നെ റിപ്പീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഷാഡോ ലേണിങ്ങിനെ കുറിച്ചാണ് പഠിച്ചത്. ഷാഡോ ലേണിംഗ് എന്ന് പറയുമ്പോഴേക്കും അത് നമ്മുടെ ഇംഗ്ലീഷ് സംസാരത്തിന് കൂടുതൽ സഹായിക്കുന്ന ഒരു രീതിയാണ്. നിങ്ങളുടെ ഇംഗ്ലീഷ് സംസാരത്തിന് ഈ രീതി ചേരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഇത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ എല്ലാവരും നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.